നമസ്കാരം. ഇന്ന് രണ്ട് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടി വരാനിരിക്കുന്നത് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഇന്നത്തെ ഈ തൊടുകുറി ഫലങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളേവരും ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ആദ്യമായി നൽകിയിരിക്കുന്നത് ശംഖിൻ്റെ ചിത്രമാണ്. രണ്ടാമതായി നൽകിയിരിക്കുന്നത് ശിവലിംഗത്തിൻ്റെ ചിത്രമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളുടെയും പ്രാധാന്യം ഏവർക്കും അറിയാവുന്നത് തന്നെയാകുന്നു. ഒന്നാമത്തേത് വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട ചിത്രമാകുന്നു. രണ്ടാമത്തേത് സാക്ഷാൽ പരമശിവനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പരമശിവൻ്റെ പ്രതിരൂപം എന്ന് കണക്കാക്കാൻ കഴിയുന്നതായ വസ്തു തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് വസ്തുക്കളിൽ അല്ലെങ്കിൽ ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. എല്ലാവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ചിത്രമായ ശംഖിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. സാക്ഷാൽ നാരായണൻ്റെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ആദ്യം തന്നെ കാണുവാൻ കഴിയുന്നതായ ഫലം. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയും നിങ്ങളോടുകൂടെ വസിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും ധനവും വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. തീർച്ചയായും ഉടൻ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പല വിധത്തിലുള്ള വിഷമങ്ങളും ഉടൻ തന്നെ മാറും എന്നാണ് ഫലമായി കാണുന്നത്. കൂടാതെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുവാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ധനപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ എല്ലാവിധ പ്രയാസങ്ങളും ഇല്ലാതെയാകുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ കഴിയുന്നതായ ഫലം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാകുന്നു. സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് കൊണ്ട് തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ കഴിയുക. ജീവിതത്തിൽ ലക്ഷ്മി നാരായണ കടാക്ഷം ധാരാളം ഉണ്ടാകുന്നു എന്നാണ് ആദ്യം തന്നെ കാണുവാൻ കഴിയുന്നത്.
അതിനാൽ തന്നെ തീർച്ചയായും പണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പണം കൈകളിലേക്ക് ധാരാളം വരിക, അതല്ല എങ്കിൽ ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്നും പണം നിങ്ങൾക്ക് വന്നു ചേരുക മുതലായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കുവാൻ പോകുന്നതായ കാര്യങ്ങളാകുന്നു. തീർച്ചയായും ജീവിതത്തിൻ്റെ നിലയില്ലാത്ത പോക്ക് ഉടൻ തന്നെ അവസാനിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നതായ ദിനം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതായത് ഈ മാസം കഴിയും മുൻപ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാകുന്നു. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുവാൻ കഴിയുന്നതായ സമയമാണ്, അല്ലെങ്കിൽ അത്തരം സമയമായിട്ടാണ് ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്തെ കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയ പല ആഗ്രഹങ്ങളുമുണ്ടാകാം. അത്തരം ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പുനർചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനി വന്നു ചേരാനിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങളായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇഷ്ടദേവതയുടെ കടാക്ഷം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. നിങ്ങൾ പ്രത്യേകിച്ചും ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നാരായണനാമം നിത്യവും ജപിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ശിവലിംഗത്തിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ ആദ്യമായി കാണുന്നതായ ഫലം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട എല്ലാവിധ ദോഷഫലങ്ങളും അകന്നു പോകുവാൻ പോകുന്നു എന്നാണ്, അല്ലെങ്കിൽ ഒഴിയുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങൾ ഇതിനോടകം അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനി വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇനി വരുന്ന ദിനങ്ങളിൽ ഇത്തരം തടസ്സങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാകുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്രയും നാൾ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല തടസ്സങ്ങളും പല ബുദ്ധിമുട്ടുകളും പല പ്രയാസങ്ങളും ഇനി ഒഴിയുവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം വളരെയധികം സൗഭാഗ്യകരമായി തീരുവാൻ പോകുന്നതാണ്.
അതായത് ധനപരമായിട്ടാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും പല കാരണങ്ങളാലും ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നതായ ഫലം. ജീവിതത്തിലെ പല അവസ്ഥകളെയും നിങ്ങൾ പലരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യാറുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ളതായും ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ തീർച്ചയായും ഇനി വരും നാളുകളിൽ ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ അല്ലെങ്കിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ പല തർക്കങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് ഈ സമയം കഴിയും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇനി വന്നു ചേരാനിരിക്കുന്നത്. കൂടാതെ ജീവിതത്തിൽ പല അബദ്ധങ്ങളിലും ചെന്നു ചാടിയിട്ടുള്ളവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളുടെ തെറ്റുകൊണ്ടോ നിങ്ങൾക്ക് അത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതാകുന്നു. എന്നാൽ തീർച്ചയായും അത്തരത്തിലുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെറ്റുകൾ തിരുത്തുവാൻ കഴിയുന്നതായ അവസരങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകിച്ചും ഓർക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ അല്ലെങ്കിൽ ഒരിക്കൽ നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ പോലും ഇനി അംഗീകരിക്കുന്നതായ സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നതായ അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ തന്മൂലം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനപരമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. പല നാളുകളായി നിങ്ങൾക്ക് അല്ലെങ്കിൽ പലപ്പോഴായി പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ മാനസികമായിട്ടാണെങ്കിൽ കൂടിയും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങളെ അലട്ടിയിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ തീർച്ചയായും ഇനി വരും നാളുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സാഹചര്യം അനുകൂലമായി തീരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പുതിയ ഒരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഒരു ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാഭ്യാസത്തിലും വളരെ ഉന്നതമായ ഒരു വിജയം അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. കൂടാതെ സമ്മാനമായി പണം ലഭിക്കുന്നതായ ചില കാര്യങ്ങളിൽ ഏർപ്പെടുവാനും തന്മൂലം നിങ്ങൾക്ക് വിജയിക്കുവാനും പണം കൈകളിലേക്ക് വന്നു ചേരുന്നതിനും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്.
നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് പരമേശ്വരന്റെ ക്ഷേത്രങ്ങളിൽ, അതായത് ശിവഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് ധാരയും കൂവളമാലയും സമർപ്പിക്കുക എന്നുള്ള കാര്യമാകുന്നു. അതുപോലെ തന്നെ നിത്യവും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അനുകൂലമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടദേവതയുടെ കടാക്ഷവും പരമേശ്വരന്റെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാകുന്നു. തന്മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വരെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുമാണ്.